ഔലിയാക്കന്മാര് 40 തടിയാവുന്നൊക്കെ ചിലരൊക്കെ പറയലുണ്ട്. 40ഓ 400ഓ 4ഓ എത്രയോ ആട്ടെ, ഒരേ സമയത്ത് ഒരു വ്യക്തിയെ onnilathikam വ്യക്തികളായി വ്യക്തമായി കാണുക എന്നത് ഖുർആന്റെ ഈ ഖുർആൻ പഠിക്കാതെ ഖുർആൻ മുറുകെ പിടിക്കണം മുറുകെ പിടിക്കണം എന്ന് പറഞ്ഞെടുത്ത് ഞങ്ങളെ നാടൻ മലയാളത്തിൽ പറയുന്നുണ്ട് മുറുക്കി പിടിക്കണം. അവിടെ പോയത് ഈ മുറുകെ പിടിക്കണം എന്ന് പറഞ്ഞത് മുറുക്കി പിടിക്കാന്നായതിനാ അവിടെ പ്രശ്നം. ഇവര് ഖുർആൻ തുറന്നു വെച്ചുകൊണ്ട് അതിലേക്ക് കണ്ണും കൽബും കാതും കൊടുത്തുകൊണ്ട് ചിന്തിക്കണം. എന്നാൽ എല്ലാ പ്രശ്നത്തിനും പരിഹാരം ഖുർആനിൽ തന്നെ ഉണ്ട്. ഇത് ഖുർആൻ മുറുക്കി പിടിച്ചിട്ടാണ് പ്രശ്നം, പിന്നെ അതിൻ്റെ ഉള്ളിലൊന്നും കാണൂലല്ലോ. ഖുർആൻ പറയാ, ഖദ് കാന ലക്കും ആയത്തും ഫീ ഫിഅത്തൈനി ഇൽതഖതാ ഫിഅത്തുൻ തുഖാതിലു ഫീ സബീലില്ലാഹ് വഉഖ്റാ കാഫിറത്തുൻ യറൗനഹും മിസ്ലൈഹിം റഅയൽ ഐൻ വല്ലാഹു യുഅയ്യിദു ബിനസ്രിഹി മൻ യശാ ഇന്ന ഫീ ദാലിക ലഇബ്റത്തൻ ലിഉലിൽ അബ്സാർ. അല്ലാഹു തആല പറയാ, സൂറത്ത് ആലി ഇമ്രാൻ 13-ാമത്തെ ആയത്താ. ആലി ഇമ്രാന്റെ തുടക്കം തന്നെയാണ് അർത്ഥം. 13-ാമത്തെ ആയത്ത് അറിയോ? ഖദ് കാന ലക്കും, സത്യവിശ്വാസികളെ അല്ലെങ്കിൽ ബുദ്ധിജീവികളെ, മനുഷ്യ ലോകമേ, നിങ്ങൾക്കുണ്ട് ആയത്തും ദൃഷ്ടാന്തമുണ്ട്. നിങ്ങൾക്ക് മനുഷ്യ ബുദ്ധിജീവികളാവുന്ന മനുഷ്യർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഫീ ഫിഅതൈനി ഇൽതഖതാ, പരസ്പരം ഏറ്റുമുട്ടിയ രണ്ട് സൈന്യങ്ങളിൽ. ഏതാണ്? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിലുള്ള 313 അസ്ഹാബുൽ ബദ്രീങ്ങൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് അബൂജഹലിന്റെ നേതൃത്വത്തിലുള്ള 950ഓളം അല്ലെങ്കിൽ 950 അധികം വരുന്ന മുശ്രിക്ക് സൈന്യവും. ഇതാണ് രണ്ട് സൈന്യങ്ങൾ. അവരിൽ ദൃഷ്ടാന്തമുണ്ട്. എന്താ? ഫിയത്തുൻ തുഖാതിലു ഫീ സബീലില്ലാ, ഒരു സൈന്യം അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ വിശുദ്ധ ദീനിന്റെ മാർഗത്തിലാണ് അവർ ജിഹാദ് ചെയ്യുന്നത്. വഉഖ്റാ കാഫിറത്തുൻ, മറ്റേ സൈന്യം അള്ളാഹുവിനെയും പരിശുദ്ധ ദീനിനെയും നിഷേധിച്ചും സത്യനിഷേധികളുടെ സൈന്യവുമാണ്. ഈ രണ്ട് സൈന്യങ്ങൾ ഏറ്റുമുട്ടിയതിൽ ലോകത്തിന് ബുദ്ധിജീവികൾക്ക് ദൃഷ്ടാന്തമുണ്ട്. എന്താ ദൃഷ്ടാന്തം അറിയോ? യറൗനഹും, ഈ കാഫറായ സൈന്യം മുഅ്മിനുകളുടെ സൈന്യത്തെ കാണുന്നു. മിസിലൈഹിം, അവരുടെ ഇരട്ടിയായിട്ട്. എങ്ങനെ തോന്നില്ല, റഅയൽ ഐൻ. എന്ത് കൃത്യമായിട്ട് അല്ലാഹു തആല പറയുന്നത്, റഅയൽ ഐൻ, കണ്ണുകൊണ്ടുള്ള നേരെ കാഴ്ച, ഊഹല്ല, അനുമാനല്ല, കണക്കുകൂട്ടലല്ല, കൃത്യമായി റഅയൽ ഐൻ, കണ്ണുകൊണ്ട് നോക്കിയിട്ട് കണ്ടിട്ട് അവരുടെ നേരെ ഇരട്ടി. വെറും 313 ഇല്ല, 313 ആകണ്ട, അതിൽ എട്ടാള് പുറത്താ. ഈ എട്ടാള് പുറത്തഞ്ഞ് മുഴുവൻ ഉണ്ടെന്നുണ്ടോ ചോളിങ്ങള് 313. ഈ 313 950 ഉള്ളവരുടെ ഇരട്ടി എന്ന് പറഞ്ഞാൽ ചുരുങ്ങി 2000 വേണ്ടേ, അല്ലെങ്കിൽ 1900 വേണ്ടേ? 300 ആള് 1900 ആയിട്ട് കണ്ണുകൊണ്ട് കാണുന്നു എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞത്?
ആള്. അപ്പൊ പിന്നെ ഒരു കേസ്, മലക്കുകൾ ഇറങ്ങിയിട്ടില്ല, മലക്കുകൾ ഇവരീടി കൂട്ടിയിട്ട് മലക്കുകളെ സംബന്ധിച്ചുള്ള വിഷയമേ ഖുർആൻ അവിടെ പരാമർശിച്ചിട്ടില്ല. മലക്കുകൾ ഇറങ്ങുന്നത് പിന്നീട് ഒരു പ്രത്യേക ഘട്ടത്തിലാണ്, അതിനെ സംബന്ധിച്ച് പിന്നീട് പരാമർശം വരുന്നുണ്ട്. അതിന്റെ മുമ്പ് യുദ്ധത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് രണ്ടു കൂട്ടർക്കും കുറേശ്ശെ പറഞ്ഞു മുഅ്മിനീങ്ങൾക്ക് വളരെ കുറവായിട്ടാ കാഫിരീങ്ങളെ തോന്നിയത്. എന്നിട്ട് ഒരു സ്വഹാബി മറ്റേ സ്വഹാബിയോട് ചോദിക്കുകയാണ്, ഏതാണ്ട് ഒരു 250 ആള് വരില്ലേ? അവര് ഇവിടെ നോക്കുമ്പോ 950 ആളുണ്ട്. ഇവിടുന്ന് നോക്കിയിട്ട് ചോദിക്കുകയാണ്, ഒരു 250 ആളുണ്ടാവൂലേ? മറ്റേ ആള് പറഞ്ഞു, അല്ലടാ ഒരു 300 350 ആളുണ്ട് എന്നാ തോന്നുന്നത്. ഇവിടെ എത്ര ഉണ്ട്? മറ്റൊരു നോക്കിയപ്പോ അപ്പൊ ഒറിജിനൽ കണ്ടു. ഓര് പറഞ്ഞു ഒരു 3 ഒട്ടകത്തെ അർത്ഥ ഭക്ഷിക്കാനുള്ള ആളേ ഉള്ളൂ. അത് വളരെ കറക്റ്റ് കണക്കുമാണ്, 100 ഒരു ഒട്ടകം എന്നാ അവരെ കണക്ക്. അപ്പൊ വളരെ കറക്റ്റ് കണക്കാ. അപ്പൊ ഇവരങ്ങോട്ട് നോക്കിയപ്പോൾ ഏകദേശം ഒരു 300 350 400 ചോട്ടിലാളായിട്ടാ മോമിനിങ്ങൾക്ക് അങ്ങോട്ട് തോന്നിയത്. ഇങ്ങോട്ട് നോക്കിയപ്പോ കൃത്യമായിട്ട് 300 ആളാണ് ഓർക്കും തോന്നിയത്. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് യുദ്ധം തുടങ്ങി നോക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം, അവിടെയാണല്ലോ അത്ഭുതങ്ങൾ പ്രത്യക്ഷപ്പെടേണ്ടത്. ആ അത്ഭുതങ്ങൾ പ്രത്യക്ഷപ്പെട്ടോടത്ത് യറൗനഹും മിസ്ലൈഹിം, അത്ഭുതം ഒരു 2000-ഓളം ആളായിട്ട് തോന്നുന്നു, 2000-ഓളം ആളായിട്ട് തോന്നുന്നു. അതാണെങ്കിൽ ഊഹമല്ല, റഇയൽ ഐൻ, അള്ളാഹ് പറയണം കണ്ണുകൊണ്ട് തന്നെ. എന്നിട്ട് അള്ളാഹ് പറയാം, അള്ളാഹു യുഅയ്യിദു ബിനസ്രിഹി മൻ യശാ, അള്ളാഹു അവന്റെ സഹായം കൊണ്ട് അവൻ ഉദ്ദേശിച്ചവരെ ശക്തിപ്പെടുത്തുന്നു. ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിഉലിൽ അബ്സാർ, ഹൃദയത്തിന് ഉൾക്കാഴ്ചയുള്ള ആളുകൾക്ക് ഈ വിഷയത്തിൽ പാഠമുണ്ട്. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ കുറച്ച് കാണിക്കേണ്ടയിടത്ത് അള്ളാഹു തആല കുറച്ച് കാണിക്കുകയും വർദ്ധിപ്പിച്ച് കാണിക്കേണ്ടയിടത്ത് വർദ്ധിപ്പിച്ച് കാണിക്കുകയും ചെയ്യും. ഇതൊക്കെ അള്ളാഹു അവന്റെ ഇഷ്ടദാസന്മാർക്ക് കൊടുക്കുന്ന കറാമത്തിന്റെ അത്ഭുത സിദ്ധികളാണെന്നും അത് നിഷേധിക്കേണ്ടതില്ലെന്നും. പക്ഷെ അതിനെന്ത് വേണം? ഉരുൽ അബ്സാർ, ഹൃദയത്തിന് ഉൾക്കാഴ്ച നഷ്ടപ്പെടാത്തവർക്ക് സാധ്യമാകൂ. ഇനി ഞാൻ എന്റെ വക പറയണ്ട, അവിടെ ചെറുതായിട്ടൊന്ന് പറഞ്ഞാ നന്നാ. അന്നൽ ഫിയത്തൽ കാഫിറത്ത റഅത്തിൽ മുസ്ലിമീന മിസ്ലൈ അദദിൽ മുസ്ലിമീന, ഒരു അഭിപ്രായം 600 വൽ ഹിക്മത്തു ഫീ ദാലിക അന്നഹു തആല കസ്സറൽ മുസ്ലിമീന ഫീ അയുനിൽ മുശ്രിക്കീൻ മഅ ഖില്ലത്തിഹിം ലിയഹാബൂഹും ഫയഹ്തരിസു അൻ ഖതാലിഹിം. ആൾ കുറച്ചുള്ളെങ്കിലും ഒരുപാട് ആളായി തോന്നിയാൽ അവരെ പറ്റിയിട്ടൊരു ഭീതി ശത്രു സൈന്യത്തിന് വരികയും അങ്ങനെ യുദ്ധക്കളത്തിൽ ഉറച്ചു നിൽക്കാതെ പരാജയം ഉണ്ടാവുകയും ചെയ്യാൻ അത് കാരണമാണ്. അതിനുവേണ്ടി അല്ലാഹു തആല മുഅ്മിനീങ്ങൾ ഒരുപാടധികമായി കാണിച്ച ഒരാ യറൗനഹും മിസ്ലൈഹിം റഅയൽ ഐൻ വൽ അസഹു ഫീ തഫ്സീരി ഹാദിഹിൽ ആയ. കണ്ടോ, ഇമാം റാസി പറയാം വൽ അസഹു ഫീ തഫ്സീരി ഹാദിഹിൽ ആയ, ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഏറ്റവും പ്രബലമായത് അന്ന റാഈൻ, കണ്ടവർ ഹുമുൽ മുശ്രിക്കൂൻ, മുശ്രിക്കീങ്ങളാണ് കാണുന്നത്. വൽ മർഈൻ ഹുമുൽ മുഅ്മിനൂൻ, ആരെ കാണുന്നു? സത്യവിശ്വാസികളെ, സത്യവിശ്വാസികളെ. വൽ മാന, അതിന്റെ അർത്ഥം അന്നൽ മുശ്രിക്കീന കാനൂ യറൗനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായ ആളുകളെ മുശ്രിക്കീങ്ങൾ കാണുന്നു. മിസ്ലൈ അദദിൽ മുശ്രിക്കീൻ ഖരീബൻ മിൻ അൽഫൈൻ, 300 ആളുള്ളത്
മുശ്രിക്കുകളുടെ എണ്ണത്തിന്റെ നേരെ ഇരട്ടി അഥവാ 2000-ഓളം ആളുകളുള്ളതായി അവർക്ക് കണ്ണുകൊണ്ട് കാണുന്നു.
വദാലിക മുഅ്ജിസുൻ, കണ്ടോ,
ഇത് അത്ഭുത സംഭവമാണ്, മുഅ്ജിസത്താണ് എന്ന് പറഞ്ഞാൽ അമ്പിയാക്കന്മാരുടേതാവും മുഅ്ജിസത്താവും ഔലിയാക്കന്മാരുടേതാവും കറാമത്താവും. അപ്പോ
ഖുർആൻ
അത്രയൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. ഖുർആൻ പറയുന്നു 300 ആള് 2000 ആളൊക്കെ ആയിട്ട് കണ്ണുകൊണ്ട് കാണും വേണ്ടി വന്ന അള്ളാന്റെ ഔലിയാക്കന്മാരെ. ഇനി പിന്നെ അതിന് 40 എണ്ണത്തിന് ഒരു 5ഓ 10ഓ അല്ലേ ഏറുള്ളൂ. അത് കൂട്ടാനാണ് ഇനിയിപ്പോ ഇത്ര വലിയ പണി. ഒന്ന് 10 ആവുമെങ്കിലോ 10 100 ആവുന്ന അറിയാൻ ഇത്ര വലിയ ബുദ്ധിമുട്ടുണ്ടാ? നിങ്ങൾ കൂട്ടിക്കോളി. കൃത്യമായിട്ട് 40 എന്ന് പറഞ്ഞ പോലെ എണ്ണത്തിന്റെ ഉദ്ദേശം അത്രയേ ഉള്ളൂ. 40 തന്നെ 39 ഉണ്ടാവില്ല എന്നോ 41 ഉണ്ടാവില്ല എന്നുള്ള അർത്ഥത്തിനല്ല, 40 വരെ വരെ സമയത്ത് കാണാനേ പറഞ്ഞതിനർത്ഥമുള്ളൂ.
ഇതൊക്കെ ഖുർആൻ തന്നെ വ്യക്തമായി പറയുന്ന.